ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഇവിടുത്തെ അവസ്ഥ കണ്ടോ സുഹൃത്തുക്കളെ? എന്ന് രാവിലെ ഇതാണ് പതിവ് ട്ടോ. ഇന്ന് കുറച്ചധികം പേരുണ്ട്. എല്ലാവരും കണ്ടല്ലോ, കണ്ടില്ലേ കാണിച്ചു വച്ചിരിക്കുന്നത്? രാവിലെ മക്കൾ സ്കൂളിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുമ്പോഴാണ് ഈ കാഴ്ച കണ്ടത് കേട്ടോ. അപ്പം ഞാനും വിചാരിച്ചു എന്നാൽ നിങ്ങൾക്കും കൂടി ഇത് കാണിച്ചു തരാമെന്ന്. കണ്ടില്ലേ കാണിച്ചു വെച്ചിരിക്കുന്ന ബക്കറ്റൊക്കെ മറിച്ചിട്ട്. ഇത് ഓരോ വീട്ടിൽ വളർത്തുന്ന പശുക്കളാണ് കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യയിലൊക്കെ പശുക്കളെ കെട്ടിയിട്ട് വളർത്തുന്നില്ല, ഇങ്ങനെ അഴിച്ചിട്ടിട്ടാണ് വളർത്തുക. കണ്ടില്ലേ വഴിയിൽ നിന്ന് പുല്ലൊക്കെ തിന്നുന്നത്. ഇതിൽ പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരാളുണ്ട് കേട്ടോ. അത് കിടക്കുന്ന കണ്ടില്ലേ ഒരു കറുമ്പൻ, ഇവനാണ് ഇവരുടെ ലീഡർ. എന്ന് ഇവൻ ആദ്യം വരും, ഇതിന്റെ പുറകെയായിട്ട് ബാക്കി എല്ലാവരും ഇങ്ങനെ വരി വരിയായിട്ട് വന്ന് റോഡ് ബ്ലോക്കാക്കിയിട്ട് ഒരൊറ്റ കിടത്താം. ആർക്കും എവിടെയും പോകണ്ട, ഞങ്ങളിവിടെ ഉണ്ട് എന്ന ഭാവത്തിലാണ്. ഞാൻ കുറച്ച് നേരം വണ്ടി ഹോണൊക്കെ അടിച്ച് നോക്കിയിട്ടോ, പക്ഷെ റോഡിൽ നിന്ന് അനങ്ങുന്ന ഒരു ഭാവവും ഇല്ല. അവസാനം ഞാൻ ഈ അരികു കൂടി സൈഡ് കൂടി പോയി മക്കളെല്ലാം കൂട്ടിയിട്ട് സ്കൂളിൽ കൊണ്ടുവിട്ടു. തിരിച്ചു വരുമ്പോഴും ദേ ഇതേ കിടപ്പ് കണ്ടില്ലേ, വെളുമ്പി നോക്കുന്നത്. ഇതന്ന് ഞാനൊരു ദിവസം വീഡിയോ എടുത്ത ആളാണേ. ഒരു ദിവസം കണ്ടില്ല, കാണിച്ചു തന്നില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും. ഇവളിപ്പോൾ പുതിയതായിട്ട് ഇവിടെ വന്നതാണ്. ഇവൻ കണ്ടില്ലേ കിടക്കുന്നത്, ഇവന്റെ കിടപ്പ് കണ്ടോ? ഇവരിനി കുറച്ച് നേരം എല്ലാവരും കുറച്ച് പുല്ലൊക്കെ തിന്ന് ഇവൻ അപ്പോഴേക്ക് ഇവിടെ കിടന്ന് കുറച്ച് നേരം ഉറങ്ങും. മറ്റുള്ളവരിങ്ങനെ ചവച്ച് ചവച്ച് കുറേ നേരം ഇവിടെ കിടക്കും. എന്നിട്ട് ഇവിടുത്തെ ഒരു അങ്കിളുണ്ട്, ആ അങ്കിൾ വന്ന് വാതിൽ തുറന്ന് കുറച്ച് കഴിയുമ്പോൾ ഇവരെല്ലാവരും കൂടി എന്തെങ്കിലുമൊക്കെ കിട്ടുമെങ്കിൽ അതെല്ലാം കൂടി കഴിച്ചിട്ട് ഒരൊറ്റ പോക്കാ. ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ഇവരെയൊക്കെ കാണാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. രാവിലെ ഇവരെയൊക്കെ കാണാൻ, ഇവരുടെ കാട്ടിക്കൂട്ടലുകളും എല്ലാം കാണാൻ നല്ല രസമല്ലേ. കണ്ടില്ലേ ബക്കറ്റൊക്കെ മറിച്ച് വെച്ചിട്ടിരിക്കുന്നത്. വികൃതികളാണ് ഇവിടുത്തെ വികൃതികൾ. പക്ഷെ ഒരു കുത്ത് കിട്ടിയണ്ടല്ലോ, കഴിഞ്ഞു കഥ. നിങ്ങൾക്ക് ഇവരെയൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ, മറക്കരുതേ. ബായ്.